ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടായിട്ടാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മാസങ്ങളോളം കേടുവരാതിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. അതിലേക്ക് അതിനാവശ്യമായത് ഒരു കപ്പ് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അര കപ്പ് റവ, മുക്കാൽ കപ്പ് കൽക്കണ്ടം പൊടിച്ചെടുത്തതാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് കൽക്കണ്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ടേബിൾ സ്പൂണ് ബട്ടർ. എന്നിട്ട് നന്നായി പുട്ടിനെ നനച്ചെടുക്കുന്നത് അതേപോലെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുക. തേങ്ങയും ബട്ടറും എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായി ഒന്ന് നന കുഴച്ചെടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാല അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് പാലേ എടുത്ത് കുഴക്കാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. കാൽ കപ്പ് പാല് എടുത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുക. നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം കൂടി പോവും ചെയ്യരുത് കേട്ടോ, നനവ് കൂടി പോകരുത്. എന്നിട്ട് പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് എണ്ണ എന്താ പലഹാരങ്ങളൊക്കെ കോരിയെടുക്കുന്ന പാത്രം കേട്ടോ അത്. അതുകൊണ്ട് നമുക്കത് എന്ത് ചെയ്യുക, ഒരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ വെച്ച് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങോട്ട് അടർത്തി എടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു ഷേപ്പായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ.
രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് എടുത്ത് നോക്കുമ്പോഴാണ് കേട്ടോ ശരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒറ്റ പ്രാവശ്യമൊക്കെ ആകുമ്പോൾ ഒന്ന് കേട് വരും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വീണ്ടും വീണ്ടും അതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പല ഷേപ്പായി വന്നിട്ടുണ്ട്. മോളും കൂടിയായിരുന്നു. അപ്പോൾ മോളും കൂടെ കൂടി നോക്കുമ്പോൾ അവളെ മോഡൽ വേറെ തരത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പോൾ അതിന് കാണാൻ വേറൊരു ഭംഗിയായി. പലതരത്തിലുള്ള വെറൈറ്റി ആക്കി കൊണ്ട് അവൾ തന്നെ ചെയ്തെടുത്തിട്ടോ. ഇനി നല്ല തിളച്ച എണ്ണയിൽ നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. ചൂട് കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യാതെ വേണം കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. നല്ല മൊരിയിച്ചെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ കേട് വരാതെ നമുക്കത് ഭരണിയിലിട്ട് വെക്കാം കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ആഴ്ചകളോളം മാസങ്ങളോളം ഒക്കെ കേട് വരാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അധികം മധുരമൊന്നും ചേർക്കാത്തത് കാരണം കൊണ്ട് കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. ചെറിയ മധുരമേ ഉണ്ടാവുള്ളൂ. അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് കൽക്കണ്ടം ചേർത്ത് കൊടുക്കണ്ടോ. കൽക്കണ്ടം പൊടിച്ചെടുത്താണ് കേട്ടോ ഞാൻ. അങ്ങനെ എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പിയായി വന്നായിരുന്നു. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി അതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.